ചിന്തകൾ കളിബിലേക്ക് ചിലപ്പോ വരും നമ്മ ഒന്നാം തരം ഒന്നാം തരം വളരെ ക്ലിയർ ആണ് എന്നാലും ചില വേണ്ടാത്ത ചിന്തകൾ വിന്തകൾ എന്താ പഠിച്ചോനെ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത് എന്നുപോലും ഒരു വിശ്വാസി ആലോചിച്ച് പേടിച്ചു പോകും ഈമാൻ ഇമാൻ പോയോന്നോ പേടിക്കേണ്ട അത് അതൊരു വസ്വാസാണ് അത് പറയരുത് എങ്ങനെയൊക്കെ തോന്നി എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി എന്ന് പറയരുത് ബില്ലാഹി പുണ്യ പുണ്യനിബിയോട് സഹാബിമാരെ പറയുമായിരുന്നു നിബിയേ ഞങ്ങളുടെ നാവുകളിലൂടെ ഞങ്ങളുടെ മനസ്സിലൂടെ ചിലതൊക്കെ വന്നു പോകുന്നു പറയാൻ തോന്നുന്നു ഞങ്ങളെങ്ങാനും അത് തുറന്നു പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കഴുത്ത് മുറിക്കപ്പെടും ഇസ്ലാം എന്ന് പുറത്തു പോകും ഗുരുതരമായ ചിന്തകൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ും മനുഷ്യന്റെ കാഴ്ചയും മനുഷ്യന്റെ മനസ്സും ചിന്തയും ഇതിനെ കുറിച്ചെല്ലാം ചോദ്യമുണ്ട് എന്നായിത്തിറങ്ങിയപ്പോഴേ ഹബിമാര് പറയുകയാണ് ഞങ്ങളുടെ മനസ്സുകളിൽ വേണ്ടാത്ത ചിന്തകൾ വന്നു പോകുന്നു അതിനെ കുറിച്ചൊക്കെ ചോദ്യമുണ്ടോ അപ്പോഴാണ് ഹബീബിന്റെ മറുപടി ഒതുക്കി നിർത്തിയല്ലോ പറയരുത് നിങ്ങളത് ചെയ്യരുത് തോന്നിയതല്ലേ സാരമില്ല മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല മനസ്സിൽ പലതും വന്ന് ഒന്ന് കയറിയിറങ്ങിപ്പോകും അങ്ങനെ ചിന്തകൾ കയറി കയറിയിറങ്ങുന്നതിന് വിരോധമില്ല നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു ഉറക്കരുത് നിങ്ങളത് പറയരുത് അതുപോലെ ചെയ്യ